നമസ്കാരം.
മടക്കത്തറ പുതുനഗർ SC സങ്കേതത്തിലെ നിവാസികളെ നേരിട്ട് കണ്ട് അവരുടെ സങ്കടങ്ങളും ആവലാതികളും ഒക്കെ കേൾക്കാൻ പോകുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് ഈ കാണുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. സാധാരണ സുരേഷ് ഗോപി എവിടെ പോയാലും അദ്ദേഹത്തിനെ ചുറ്റി വളഞ്ഞുകൊണ്ട് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്ന് പറഞ്ഞ കൂട്ടം, അതായത് സ്വകാര്യ കൂട്ടം എപ്പോഴും കാണാറുണ്ട്. പക്ഷേ ഇവിടെ അത്തരക്കാരൊന്നുമില്ല, മൈക്ക് നീട്ടിക്കൊണ്ട് ആരുമില്ല. കേന്ദ്രമന്ത്രിയാണ്, പക്ഷേ എന്നിട്ടും അദ്ദേഹത്തിൻ്റെ കൂടെ അധികം സെക്യൂരിറ്റിനെയൊന്നും കാണാനുമില്ല. ഈ പ്രദേശങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ എന്താ പറയുക, ഈ പിന്നോക്കക്കാരുടെ സംരക്ഷണം തങ്ങൾക്കാണ് എന്ന് മേനി നടിച്ച് കിടക്കുന്ന ഇടതോ വലതോ അല്ലെങ്കിൽ അവരുടെ MLA-മാർ, മന്ത്രിമാർ, MP-മാർ തുടങ്ങിയ ആളുകളൊന്നും അങ്ങോട്ട് വോട്ടിന് വേണ്ടിയിട്ടല്ലാതെ, ഇലക്ഷൻ സമയത്തല്ലാതെ തിരിഞ്ഞു പോലും നോക്കാത്ത ഒരു സ്ഥലമാണ് ഇത് എന്ന് ഇത് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. ചില മന്ത്രിമാരുടെയൊക്കെ പേര് അവിടുത്തെ വിളക്കുകാലിലും മറ്റുമൊക്കെയുണ്ട്. പക്ഷേ അതിനപ്പുറം അവരാരും തിരിഞ്ഞു നോക്കാത്തൊരു സ്ഥലമാണ്. ആ സ്ഥലത്തേക്കാണ് കേന്ദ്രമന്ത്രി ചെന്നിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ മാധ്യമങ്ങൾ പോലും അദ്ദേഹത്തിന് ഒപ്പമില്ല. അവിടെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അവർക്ക് ഒരുപാട് പരാതികളും ആവലാതികളും ഉണ്ട്. തീർച്ചയായിട്ടും അത് എന്തുകൊണ്ടാണ് അത് ഇപ്പോഴും ഇങ്ങനെ തന്നെ പിന്നോക്കാവസ്ഥയിൽ കിടക്കുന്നതിൻ്റെ ഒരു കാരണം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നും കൊടുക്കുന്ന പെൻഷൻ അത് തങ്ങളാണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കൂറ്റൻ ഫ്ലെക്സ് വെക്കാൻ മടിയില്ലാത്തവരാണ് ഇടതുപക്ഷവും അവരുടെ മുഖ്യമന്ത്രി പിണറായി വിജയനുമൊക്കെ. പക്ഷേ പ്രധാനമന്ത്രി ആവാസ് യോജന വഴി കൊടുക്കുന്ന വീടിന് PMAY എന്ന് എഴുതാൻ തങ്ങൾ സമ്മതിക്കില്ല, അത് കുറച്ചിലാണ് എന്ന് കേന്ദ്രമന്ത്രിയോട്, ബന്ധപ്പെട്ട കേന്ദ്രമന്ത്രിയോട് നേരിട്ട് പറഞ്ഞ വ്യക്തികളാണ് പിണറായി വിജയനും അതേപോലെ തന്നെ അതിൻ്റെ വകുപ്പിൻ്റെ സെക്രട്ടറിയൊക്കെ. അതുകൊണ്ടാണ് അവർക്കത് കിട്ടാൻ അല്ലെങ്കിൽ അതിന് തടസ്സമായിട്ട് നിൽക്കുന്നത് എന്ന സത്യം കൂടി അദ്ദേഹം അവിടെ പറയുന്നുണ്ട്. അവർക്കൊരു കുറച്ചിലുമില്ല എന്ന് അത് കിട്ടേണ്ട വ്യക്തികൾ തന്നെ തുറന്നു സമ്മതിക്കുന്ന ഒരു കാഴ്ചയെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ബാക്കി ഇനി അദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്ന് തന്നെ കേൾക്കുക.
10-25 കൊല്ലം മുപ്പാട് 75,000 രൂപ തന്നിട്ടുണ്ടാക്കിയ വീടുകളാ. ഞങ്ങക്ക് വീടില്ല.
വീടില്ലാത്തവർക്ക് വീട് രജിസ്റ്റർ ചെയ്യാൻ പ്രധാനമന്ത്രിയുടെ ഒരു പദ്ധതിയുണ്ട്.
തേച്ചിട്ടില്ല, ഒന്നും ചെയ്തില്ല ഞങ്ങള്.
സ്ഥലം ഉണ്ടെങ്കിൽ വീടിന് പദ്ധതി, പ്രൈം മിനിസ്റ്ററുടെ പദ്ധതി.
ഇവിടെ 10-40 വീടുണ്ടാവും.
ഏറ്റവും മോശമായിട്ട് ഒരു വീട് ഇടിഞ്ഞു പൊളിഞ്ഞിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. ഒരു കുടിയിലവര് താമസിക്കുന്ന ഗീതാന്ന് പറയുന്ന
ആ പെൺകുട്ടീരെ അവരെ പട്ടായം പണയം വെച്ചൊക്കെ.
വീടേ ഇല്ല.
വീടൊന്ന് കണ്ടിട്ട് പോകണം.
ഞങ്ങളെ വീടുകൾ വന്ന് കാണാം. അവിടെ വന്നിട്ട്
എന്താണെന്നറിയാം, നിങ്ങളുടെ MLA വന്ന് കണ്ടോ?
വരില്ല.
പാവങ്ങളുടെ പാർട്ടിയാന്ന് പറച്ചിലുള്ള സാറേ, അല്ലാണ്ട് ഒരു കാര്യം ഇവിടെ ചെയ്തില്ല.
പ്രധാനമന്ത്രി ആവാസ് യോജന വഴിയുള്ള സൗകര്യങ്ങളെ നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും. അത് ഞങ്ങൾ ചെയ്തു തരണമെങ്കിൽ ഇവിടുന്ന് സംസ്ഥാന സർക്കാർ എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ നിങ്ങളുടെ MLA എടുത്തു.
MLA ഇങ്ങോട്ട് വരൂല, ഒന്നും ചെയ്തു തരൂല.
നിങ്ങൾ അവിടെ കൊണ്ട് ഇരുത്തുമല്ലോ.
വോട്ട് ചെയ്യാൻ പോകുമ്പൊക്കെ എല്ലാവരും ആലോചിക്കും.
കേരള സർക്കാർ ചെയ്യാനുള്ളത് ചെയ്താൽ പ്രധാനമന്ത്രി ആവാസ് യോജന വഴി കിട്ടും. പക്ഷെ അത് ചെയ്യണം.
ഈ കുന്നിന്റെ ഏറ്റവും മുകളിൽ ഞാൻ താമസിക്കുന്നത്.
ഞാനും കൂടി
ഞാൻ അവിടെ നിർത്തി.
ഞാനും കൂടെ ഇരുന്ന് മീറ്റിംഗ് ചോദിച്ചത് പറഞ്ഞത് പ്രധാനമന്ത്രി ആവാസ് യോജന വഴി കിട്ടിയ വീടാണ് എന്ന് അവിടെ എഴുതി വെച്ച വീട്ടുകാർക്ക് കുറച്ചിലാണ്. വകുപ്പ് സെക്രട്ടറിയും പറഞ്ഞു, മുഖ്യമന്ത്രിയും പറഞ്ഞു. അതുകൊണ്ട് അത് വെക്കാനൊക്കത്തില്ല. ആർക്കാ കുറച്ചില്ല? നമുക്ക് കൂരയല്ലേ വേണ്ടത്?
ഞങ്ങൾക്ക് ഒരു കുറച്ചലും ഇല്ല, ഞങ്ങൾക്ക് കൂര കിട്ടിയാൽ മതി.
അതാ മുഖ്യമന്ത്രി പറഞ്ഞു.
മുഖ്യമന്ത്രി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തൊലി പൊളിക്കും.
ആരുടെയും തൊലി
അല്ല, നമുക്കെന്ന് വെച്ചാൽ നമ്മൾ അത്രയും വേദന തിന്നിട്ടവിടെ ജീവിക്കണേ.
തൊലി പൊളിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി ചോദിക്കാൻ പറ്റും. അത് നമ്മൾ വളരെ മര്യാദയായിട്ട് ചോദിക്കും. ലഭിച്ചില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അവസരം കിട്ടുമ്പോൾ നിങ്ങൾ
കൈകാര്യം ചെയ്യാം.
അത് ജനാധിപത്യ രീതിയിൽ കൈകാര്യം
കൈകാര്യം ചെയ്യുന്നുണ്ട്.
പോകാറുണ്ടോ ഗ്രാമസഭയിൽ? പോകാറുണ്ടോ?
ഒന്നും കിട്ടാണ്ടായി പോകില്ല.
ഇതിനകത്ത് കള്ളമൊന്നുമില്ല. ഞാനും കൂടി ഇരുന്ന മീറ്റിങ്ങിലാണ് പറഞ്ഞത്. PMAY വഴിയുള്ള വീട്, പ്രധാനമന്ത്രി ആവാസ് യോജന വഴിയുള്ള വീട് എന്ന് ബോർഡ് വെക്കാൻ ഒക്കത്തില്ല. അത് അതിൻ്റെ ബെനിഫിഷ്യറീസിന്, അത് ആ വീട് കിട്ടുന്നവർക്കെല്ലാം കുറച്ചിലാണ്.
ഇതൊക്കെ വെറുതെ പറയണ്ട, ഞങ്ങൾക്ക് ഒരു കുറച്ചിലും ഇല്ല.
കേരളത്തിലെ മുഴുവൻ നിങ്ങളെ പോലുള്ളവർ ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞ് ഞങ്ങൾക്ക് ഒരു കുറച്ചിലും ഇല്ല, പ്രധാനമന്ത്രി ഞങ്ങൾക്ക് വീട് വേണം പറ.
ഞങ്ങൾ പറയാം. ഞങ്ങളൊരു കുറച്ചിലില്ല, ഞങ്ങൾക്ക് വീട് മതി.
അപ്പൊ അതിന്റെ പേരിൽ ആളാവുന്ന രാഷ്ട്രീയക്കാരുണ്ടല്ലോ, അവരൊക്കെ ഒന്ന് വെട്ടിലാവട്ടെ.
അവരങ്ങനെ പറയണതാണ് അവര്.
വീട്ടിൽ അതൊരു രജിസ്റ്റർ ചെയ്യിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു തരാം.
നിങ്ങളുടെ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഈ വിവരം അറിഞ്ഞ് അയക്കുന്ന ഒരു മന്ത്രി രാജൻ വന്നു നിന്ന് സംസാരിക്കുമെങ്കിൽ ഞാൻ കൂടെ വന്നു നിന്ന് സംസാരിക്കാൻ തയ്യാറാണ്.
ഈ ഭാഗത്തേക്ക്.
കേട്ടോ. അതുപോലെ PMAY വഴി വീട് കിട്ടാത്ത അവസ്ഥയുണ്ടെങ്കിൽ അതിന് കാരണം എന്താണെന്ന് നിങ്ങളോടും അത് എന്നെ സാക്ഷി നിർത്തി പറയാൻ പറ. ആർക്കാ കുറച്ചിലെന്ന് നമുക്ക് പെൺകുട്ടികളുണ്ടാവും വീടുകളിൽ, അവർക്ക് സംരക്ഷണമാണ് വേണ്ടത്. എത്രയോ പേര് വീട് വെച്ചു കൊടുക്കുന്നു, അവരെല്ലാം വന്ന് ഫോട്ടോയും എടുത്ത് വീഡിയോയും ഇട്ട് താക്കോല് കൊടുക്കുന്ന ചടങ്ങ് എന്റെ വീടുകളിലും വരുന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും കുറച്ചിലുണ്ടോ അതിനകത്ത്? വീട് കിട്ടുന്നവർക്ക് അവരവരുടെ ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. തന്നാലാവാത്തത് മറ്റൊരാൾ ചെയ്തു തരുമ്പോ നന്ദിയോടെയാണ് സ്വീകരിക്കുന്നത്.
അതങ്ങനെ തന്നെയാ.
അതിനകത്ത് കുറച്ചിലാണോ? അത് പറഞ്ഞവരോട് പോയി ചോദിക്കും.
അവര് പറയണതല്ലേ.
ചോദിക്കും. ഞാൻ ഇരിക്കുമ്പോഴാണ് എന്റെ കേന്ദ്രമന്ത്രിയോട് പറഞ്ഞത്.
അവര് പറയണതല്ലേ, ഞങ്ങൾ അറിയണില്ലല്ലോ.
PMAY വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മനോഹർലാൽ ഖട്ടറിനോട് വകുപ്പ് സെക്രട്ടറിയും മുഖ്യമന്ത്രിയും പറഞ്ഞത് ഇത് തന്നെയാണ്. എവിടെ ഒന്ന് പറയാനും തയ്യാറാണ്. നിങ്ങൾ ചോദിക്കും.
അയ്യോ.
അപ്പോ പാർട്ടി വഴി PMAYയിൽ രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യം ചെയ്തു തരും. പക്ഷെ കേരളം
സാറിന് വന്നതില് വലിയ സന്തോഷം.
അതൊന്നും വലിയ കാര്യമേ അല്ല. ഞാൻ പല സ്ഥലത്തും പോകും, പല സ്ഥലത്തും പോകും. കേന്ദ്രമന്ത്രിയൊക്കെ പിന്നെ ഞാൻ പഴയ സിനിമ നടനാണ്. അത്രേ ഉള്ളൂ. ബാക്കിയെല്ലാം നിങ്ങളൊക്കെ തന്നതാണ് അല്ലേ?
മിന്നാന്നൂര് സിനിമ കണ്ടുപോയി.
രണ്ട് തോൽവി തന്നു, പിന്നെ ഒരു ജയം തന്നു. ആ ജയമാണ് അവർക്കൊക്കെ സഹിക്കാത്തത്. പേരിൽ എന്നെ എന്തും ആക്കാൻ ശ്രമിക്കും, എന്നെ എന്തും പറയാൻ ശ്രമിക്കും, അത്ര മാത്രമേ ഉള്ളൂ.
അതേത് പാർട്ടി ആയാലും ഇപ്പോഴത്തെ ഈ സാറിന്റെ ഇലക്ഷനില് പാർട്ടി നോക്കാണ്ട് വോട്ട് ചെയ്തിട്ടുണ്ട്. മനസ്സിലായോ?
ജനങ്ങളാണ് ഇതിനകത്ത് വിജയിച്ചിരിക്കുന്നത്, അല്ലാതെ ഒരു പാർട്ടിയുമല്ല വിജയിച്ചിരിക്കുന്നത്, ഒരു പാർട്ടിയുമല്ല തോറ്റിരിക്കുന്നത്.
അപ്പൊ ഞങ്ങൾക്ക് ഇപ്പോഴൊന്നും
ജനങ്ങൾ ജയിച്ചു, അത്രയേ ഉള്ളൂ.
ഇപ്പോഴൊന്നും സ്ഥലം കിട്ടില്ല.
സ്ഥലമുണ്ട്, സ്ഥലമുണ്ട്. വീട് പണ്ട് കിട്ടും. എല്ലാവർക്കും 4 സെന്റ് സ്ഥലമുണ്ട്. വീട് പണ്ട് കണ്ടാ മതി.
ഒരു വീട് എനിക്ക് വെച്ചു കൊടുക്കാൻ പറ്റും അല്ല? ഒരു വീട് നിങ്ങൾ തമ്മിലടിയാവൂല.
അതെ.
അത് അവർക്ക് ആ പിള്ളേർക്ക് വെച്ചു
അതാ ഞാൻ വിചാരിച്ച അങ്ങനെയല്ല.
വേറെ ആർക്കും വെച്ചു കൊടുത്തിട്ടില്ല.
അവർക്കാണ് ആവശ്യം.
പക്ഷേ ഞാൻ ഏറ്റവും വലിയ നിഷേധിയാപ്പോ 25-30 പേര് നിൽക്കുമ്പം ഒരാൾക്ക് വീട് കൊടുത്ത് നിഷേധിയാവുക.
അവർക്ക് വീടില്ലാണ്ടല്ലേ വെച്ചു കൊടുത്തത്.
അങ്ങനെ ഒരു പരാതി ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അത് ഞങ്ങൾ പറയുന്നു. അതിന്റെ ഒരു പരാതി ഇവിടെ ആരും പറയില്ല, ഇതിന്റെ മുകളിൽ നിന്ന് പറയില്ല.
ഞാൻ 4 ലക്ഷം.
അതല്ല, അല്ലാണ്ട് വേറെ മന്ത്രിയോട് വന്നിട്ടുണ്ടോ ഇവിടെ? ഇല്ല. അതാ പറയുന്ന കാരണം.
ഒരാൾ വന്നിട്ടില്ല.
മതി മതി.
സാറേ, സാറിവിടെ എത്തിയല്ലോ. ഇത് ഞങ്ങളുടെ പാവങ്ങളുടെ സംഘടന കേൾക്കാൻ സാറിവിടെ എത്തിയില്ലേ? അതന്നെ വളരെ നന്നായി.
ബാക്കിയുള്ള വീടുകൾക്ക് ഒരു നീക്കുപോക്കുണ്ടാക്കണം. അതിന് ഉത്തരവാദിത്തപ്പെട്ടവരെ ഇവിടെ കൊണ്ടുവന്ന് അത് ചെയ്യിക്കണം. പ്രധാനമന്ത്രിയുടെ വക അതിനകത്ത് സംഭാവന ഉണ്ടാവും.
അതിന് ഞങ്ങൾ
പ്രധാനമന്ത്രിയല്ല, രാജ്യത്തിന്റെ സമ്പത്താണ്, അല്ലാതെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത്.
അല്ല, അപ്പൊ പ്ലാവിന്റെ പേരെ പണം കൊടുത്താ ഞങ്ങളുടെ പേരൊന്നും പണി.
അതിന് പേരില്ല.
സാറേ, ഈ മുഖം ഓർമ്മയുണ്ടോ?
ആ കുട്ടിക്കാണ് ഇപ്പൊ വീടിന്റെ അത്യാവശ്യം. നിങ്ങൾക്ക് വീടുണ്ട്.
അമ്മേ, അമ്മയ്ക്ക് എത്ര മക്കളുണ്ട്?
രണ്ട് മക്കളുണ്ട്, ഒരാണും
മൂന്ന് മക്കളുണ്ട്.
മൂന്ന് മക്കളുണ്ട്, രണ്ട് പെണ്ണൊരാണും.
മരിച്ചതല്ല, മൂന്ന് മക്കളുണ്ട്.
മൂന്ന് മക്കള്.
ആ, അവരെവിടെ?
മൂത്തോളം മരിച്ചു.
അതല്ല, രണ്ടുപേരും
ആ രണ്ട് കുട്ടികള് ഇല്ലാതെ കൂടെ താമസിക്കും.
ഒരാള്.
രണ്ടാള് ആണ്.
അവർക്ക് വീടുണ്ടോ? അവർക്ക് വീടുണ്ടോ?
വീട് പങ്കൊക്കെ.
അവർ തീർച്ചയായിട്ടും അമ്മയ്ക്ക് ഇവിടെ വീടില്ലെങ്കിൽ അവർ കൂടെ കൊണ്ട്
കൊണ്ടുപോയി പാർപ്പിക്കട്ടെ, അതാ വേണ്ടത്.
അവള് വന്ന്
മക്കൾക്കൊണ്ട് ഉത്തരവാദിത്തം, മക്കൾക്കൊണ്ട്
ആ, അതാണ് അങ്ങനെ വേണ്ടത്.
പിന്നെ വ്യത്യാസമില്ല.
ഒരു മകനുണ്ട്,
ആണും പെണ്ണും ഒരു വ്യത്യാസമില്ല. ആണായാലും പെണ്ണായാലും
അവര് നോക്കണം.
ഇവർക്കൊക്കെ ഇല്ലാത്ത ഇവർക്ക് വെച്ച് കൊടുക്കും. ആ കുട്ടിക്ക് വീടില്ലാത്ത അവര് കിടക്കട്ടെ.
സർക്കാരിന് ഉത്തരവാദിത്വം ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ അവര് നോക്കണം.
അവര് നോക്കണ്ട, അവര് കണ്ണോണ്ട് നോക്കണ്ട.
ശരി.
കണ്ണോണ്ട് നല്ലോണം നോക്കണം.